ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് തണ്ണിമത്തൻ ജ്യൂസ് എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുക എന്നുള്ളതാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അതിലോട്ട് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസാണ് ഇനി പരിചയപ്പെടുത്തുന്നത്. അപ്പം നമ്മുടെ മിക്സിയുടെ ജാറെടുക്കുക. ജാറിലോട്ട് നമ്മൾ അരിഞ്ഞു വെച്ച തണ്ണിമത്തന്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. അപ്പം നമ്മൾ ലേശം കുരുമില്ലാത്ത തണ്ണിമത്തന്റെ പീസ് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് മാറ്റി വെക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ കുരു കൊടുക്കണ തന്നെയാണ് നമ്മൾ അടിച്ചെടുക്കുന്നത്. കുരുമില്ലാത്ത ജസ്റ്റ് ഒന്ന് മാറ്റിയെടുക്കുക. അതേപോലെ തന്നെ നമ്മൾ ഇഞ്ചി, പഞ്ചസാര, ഏലക്ക, ചെറുനാരങ്ങ ഇവ ഇതിലോട്ടിട്ട് കൊടുക്കുക. ചെറുനാരങ്ങ നമ്മൾ ഒഴിച്ച് കൊടുക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, കുരു പെടാതെ വേണം ഒഴിച്ച് കൊടുക്കാൻ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിന് മുഴുവൻ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. Thank you for watching.